ഇന്ന് മാർച്ചിലെ ആദ്യത്തെ ട്രേഡിംഗ് സെഷനായിരുന്നു. പക്ഷേ nifty യെ സംബന്ധിച്ചൊരു GAP UP OPENING നൽകിയെങ്കിൽ പോലും ക്ലോസിംഗ് ടൈമിൽ ഒരു കാര്യമായ നേട്ടം രേഖപ്പെടുത്താൻ സാധിക്കാതെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് പോയിൻറ്റ് മൂന്ന് എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഒരു GAP UP OPENING നൽകി ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് എന്ന റേഞ്ചിലാണ് ഓപ്പണിംഗ് നൽകിയത്. ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്ന് എന്നൊരു ഇൻട്രാഡേ ഹൈയിലേക്ക് ഉയരുകയും ചെയ്തിരുന്നു. പക്ഷേ ആ ഒരു നേട്ടം ആദ്യ മണിക്കൂറുകളിൽ തന്നെ കൈവിടുന്ന സാഹചര്യമുണ്ടായി. ഇരുപത്തിരണ്ടായിരത്തി നാല് പോയിൻറ്റ് ഏഴ് എന്ന റേഞ്ചിലേക്ക് താഴുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. പിന്നീട് ഉച്ച കഴിഞ്ഞുള്ള സെഷനിൽ നേരിയ റിക്കവറി ടെൻഡൻസി കാണിച്ചെങ്കിലും കാര്യമായ നേട്ടം രേഖപ്പെടുത്താൻ nifty ക്ക് സാധിച്ചില്ല. B E L, Grasim, Eicher Motors, J S W Steel, B P C L ഓഹരികളിൽ ഒരു മുന്നേറ്റം കണ്ടിരുന്നു. പക്ഷേ പ്രധാനമായിട്ടും H D F C bank, Reliance ഓഹരികളിൽ വലിയൊരു സെല്ലിംഗ് പ്രഷർ ഉണ്ടായിരുന്നു. രണ്ട് ശതമാനത്തിലധികം ഇടിവ് ഓഹരികളുണ്ടായിരുന്നു. ഈ ഒരു reliance ഒപ്പം തന്നെ എച്ച് ഡി എഫ് സി ഓഹരികളിലൊക്കെ ഉണ്ടായ ഇടിവ് nifty ആ ഒരു നേട്ടത്തിൽ നിന്നും ഡ്രാഗ് ചെയ്തതായിട്ട് കാണാം. reliance ഇൻ്റെയും എച്ച് ഡി എഫ് സിയുടെയും ഒപ്പം തന്നെ Bajaj Auto, Bajaj Finserv, Coal India പോലുള്ള ഓഹരികളായിരുന്നു ഏറ്റവും അധികം നഷ്ടം രേഖപ്പെടുത്തിയത്. bank nifty ഇന്നിപ്പോൾ ഇരുന്നൂറ്റി മുപ്പത് പോയിന്റിന്റെ നഷ്ടം ക്ലോസിംഗ് ടൈമിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാൽപ്പത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി പതിനാല് പോയിന്റ് മൂന്ന് എന്ന റേഞ്ചിലാണ് nifty ബാങ്ക് സൂചിക ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇന്നിപ്പോൾ നാൽപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ഇൻട്രാഡേ ഹൈ. അതോടൊപ്പം തന്നെ നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് എന്നൊരു ഇൻട്രാഡേ ലോയിലേക്ക് പോയിട്ടുണ്ട്. പ്രധാനമായിട്ടും എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ഒരു ഇടിവ് ഇമ്പാക്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം A U bank, I D F C First Bank, Axis Bank, Bank of Baroda പോലുള്ള ഓഹരികളും ഇടിവിൽ തന്നെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. എസ് ബി ഐ ആണ് ഇന്ന് നേട്ടത്തിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഒരു ശതമാനത്തിലധികം നേട്ടം രേഖപ്പെടുത്താൻ സാധിച്ചിരുന്നു. Federal Bank, Canara Bank, Kotak Bank, I C I C I Bank ഓഹരികളും ഇന്ന് നേട്ടത്തോടു കൂടിയിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ബ്രോഡർ മാർക്കറ്റിൽ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. small cap സൂചികയ്ക്ക് നേട്ടമുണ്ടാക്കാൻ സാധിച്ചില്ല. പക്ഷേ midcap ഓഹരിയിൽ നമുക്ക് സൂചികയിൽ ഒരു മുന്നേറ്റം കണ്ടിരുന്നു. midcap സൂചിക തൊണ്ണൂറ്റിയാറ് പോയിന്റിന്റെ നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. small cap സൂചിക എൺപത്തി എട്ട് പോയിന്റിന്റെ ഇടിവ് ക്ലോസിംഗ് ടൈമിൽ രേഖപ്പെടുത്തിയിരുന്നു. angel one അടക്കമുള്ള പല ഓഹരികളിലും വലിയ തോതിലൊരു സെൽ ഓഫ് കണ്ടിരുന്നു. angel one അടക്കമുള്ള ക്യാപിറ്റൽ മാർക്കറ്റ്സ് ഓഹരികളിൽ ഇന്ന് വലിയ തോതിലൊരു സെല്ലിംഗ് പ്രഷർ കടന്നു വന്നിരുന്നു. angel വണ്ണിനെ സംബന്ധിച്ച് ഒൻപത് ശതമാനം ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. midcap സ്പേസിൽ തൊണ്ണൂറ്റി അഞ്ച് പോയിന്റിന്റെ നേട്ടം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സൂചികയ്ക്ക് സാധിച്ചിട്ടുണ്ട്. കമിൻസ് ഇന്ത്യക്ക് ലീഡ് ചെയ്യാൻ വേണ്ടി സാധിച്ചു. എന്നാൽ Ashok Leyland, Colgate, A U Bank പോലുള്ള ഓഹരികൾ വലിയ തോതിലൊരു ഇടിവ് രേഖപ്പെടുത്തിയിട്ടാണ് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സൂചികകളുടെ പ്രകടനം വിലയിരുത്തുന്ന സമയത്ത് മിക്സ്ഡ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു സൂചികകളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. അതിൽ മീഡിയ സൂചികയാണ് ഏറ്റവും അധികം ഇടിഞ്ഞത്. ഒരു ശതമാനത്തിലധികം ഇടിവുണ്ടായിരുന്നു. മറ്റെല്ലാ സൂചികകളും ഒരുവിധം നേട്ടമുണ്ടാക്കാൻ സാധിച്ചു. I T സൂചിക കുറേ ദിവസത്തെ ആ ഒരു സെൽ ഓഫിന് ശേഷം ഇന്നൊരു പോസിറ്റീവ് നോട്ടിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് I T സൂചികയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് സൂചികകളിലും പ്രകടനം വിലയിരുത്തുന്ന സമയത്തും മെറ്റൽ സൂചികയാണ് ഏറ്റവും അധികം ലീഡ് ചെയ്തത്. ഒരു ശതമാനത്തിലധികം മുന്നേറ്റം മെറ്റൽ സൂചികയിലുണ്ടായിരുന്നു. റിയൽറ്റി സെക്ടറിലെ സൂചിക റിയൽറ്റി ഓഹരികളിൽ ഒരു മുന്നേറ്റം ഉണ്ടായിരുന്നു. റിയൽറ്റി സൂചികയും ഒരു ശതമാനത്തിലധികം നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്.
ഇന്ന് reliance ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് ഇന്നൊരു ഫ്രഷ് ലോയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് എന്നൊരു ഇൻട്രാഡേ ലോയിലേക്ക് ഇടിയുന്നൊരു സാഹചര്യം reliance ഓഹരിയിൽ കണ്ടിരുന്നു. റിലയൻസിനെ സംബന്ധിച്ച് അതിൻ്റെ പീക്കിൽ നിന്നും ഓൾമോസ്റ്റ് ഒരു ഇരുപത്തിയെട്ട് ശതമാനം ഇപ്പോൾ ഇടിഞ്ഞതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിലവിൽ അത് ടു ഹൺഡ്രഡ് വീക്ക് മൂവിങ് ആവറേജിലും താഴെയായിട്ടാണ് തുടരുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഈ ഒരു സ്റ്റോക്കിൻ്റെ തന്നെ ഒരു ട്രേഡിംഗ് ഹിസ്റ്ററിയിൽ ഒരു റെയർ ആയിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ടു ഹൺഡ്രഡ് വീക്ക് മൂവിങ് ആവറേജിന് താഴെയായിട്ട് ഓഹരി ഇപ്പോൾ മൂവ് ചെയ്യുന്നത്. കോവിഡ് നയൻറ്റീൻ സമയത്തായിരുന്നു ഇത്തരത്തിലൊരു ഒരു ലോ reliance ഓഹരികൾ നമുക്ക് കാണാൻ സാധിച്ചിരുന്നത്. റിലയൻസിനോടൊപ്പം തന്നെ ജിയോഫിൻ ഓഹരികളും ഇന്ന് വലിയ നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. നാല് ശതമാനത്തിലധികം ഇടിവെന്ന് ഇൻട്രാഡേയിൽ പ്രകടമാക്കിയിരുന്നു. ഫിഫ്റ്റി ടു വീക്ക് ലോയിലേക്ക് വീണ്ടും ഈ ഒരു ജിയോഫിൻ ഓഹരികൾ താഴ്ന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. വലിയൊരു സെല്ലിംഗ് പ്രഷർ ഓഹരിയിൽ നമ്മൾ കണ്ടിരുന്നു. I R C T C ഓഹരികളിൽ നിന്നൊരു മൂവ്മെൻറ്റ് കണ്ടിരുന്നു. I R C T C ഓഹരികളെ സംബന്ധിച്ച് നവരത്ന പദവി നൽകുന്നതുമായി ബന്ധപ്പെട്ട അനൗൺസ്മെന്റ് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. I R C T സിയെ സംബന്ധിച്ച് ഇന്ന് ഓഹരി വിപണിയിൽ ഒരു ശതമാനത്തോളം നേട്ടത്തോടു കൂടിയിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത് കാണാം. അർബൻ എൻവിറോ വേസ്റ്റ് മാനേജ്മെന്റ് ഓഹരികളെ സംബന്ധിച്ച് ഇന്ന് അഞ്ച് ശതമാനം ഇടിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കമ്പനിക്ക് ഒരു ഓർഡർ ലഭിച്ചതുമായി ബന്ധപ്പെട്ട അനൗൺസ്മെന്റ് കമ്പനി നടത്തിയിട്ടുണ്ടായിരുന്നു. ഏകദേശം എൺപത്തി ഒൻപത് ലക്ഷം കോടി രൂപയുടെ കരാറാണ് ലഭിച്ചത് എന്ന അനൗൺസ്മെന്റ് ആണ് നടത്തിയിരുന്നത്. പക്ഷേ ഓഹരി വിപണിയിൽ ഇന്ന് ഓഹരി ഒരു അഞ്ച് ശതമാനത്തിന്റെ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ മെൻഷൻ ചെയ്ത പോലെ തന്നെ angel one ഓഹരികൾ ഇന്ന് പത്ത് ശതമാനത്തോളം ഇടിഞ്ഞിരുന്നു. അൻപത്തിരണ്ട് ആഴ്ചയിലെ താഴ്ന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഏഞ്ചൽ വണ്ണിനോടൊപ്പം തന്നെ ഇന്നിപ്പോൾ bse ഓഹരികളും കനത്ത ഒരു സെൽ ഓഫ് കണ്ടിരുന്നു. അഞ്ച് ശതമാനത്തോളം ഇടിവ് നമുക്ക് bse ഓഹരികളും കാണാൻ സാധിച്ചിരുന്നു. bse ഓഹരിയെ സംബന്ധിച്ച് പ്രമുഖ ബ്രോക്കറേജ് ആയിട്ടുള്ള ഗോൾഡ്മാൻ സാക്സ് അവരുടെ പ്രൈസ് ടാർഗറ്റ് വെട്ടിക്കുറച്ചിരുന്നു. നാലായിരത്തി എണ്ണൂറ്റി എൺപത് ആണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന ടാർഗറ്റ് പ്രൈസ്. മുൻപ് അയ്യായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയായിരുന്നു നൽകിയിട്ടുണ്ടായിരുന്നത്. പ്രധാനമായിട്ടും ഡെറിവേറ്റീവ് മാർക്കറ്റിൽ വോളറ്റിലിറ്റി കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് സെബി കൺസൾട്ടേഷൻ പേപ്പർ ഇറക്കുമെന്ന അനൗൺസ്മെന്റ് വന്നിരുന്നു. ഈ ഒരു അനൗൺസ്മെന്റ് കമ്പനിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ bse സംബന്ധിച്ച് നെഗറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യുമെന്ന് തന്നെയാണ് ഇപ്പോൾ ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കമ്പനിക്ക് ഇപ്പോൾ ഒരു ഡൗൺ ഗ്രേഡ് സ്റ്റാൻസ് ബ്രോക്കറേജ് സ്വീകരിച്ചിരിക്കുന്നത്. ലാർസൻ ആൻഡ് ട്യൂബ്രോ ഓഹരികളെ സംബന്ധിച്ച് കുറേ സെഷനുകളിലെ ഇടിവിന് ശേഷം ഇന്ന് നേട്ടത്തിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. കമ്പനിയുടെ പവർ ട്രാൻസ്മിഷൻ ഡിസ്ട്രിബ്യൂഷൻ വെർട്ടിക്കലിൽ അവർക്കൊരു പുതിയ ഓർഡർ ലഭിച്ചതുമായി അനൗൺസ്മെന്റ് നടത്തിയിരുന്നു. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ അയ്യായിരം കോടി രൂപയോളം വർത്തുള്ള ഓർഡേഴ്സാണ് കമ്പനിക്ക് ലഭിച്ചിരിക്കുന്നതെന്നാണ് ഇപ്പോൾ കമ്പനി അറിയിച്ചിരിക്കുന്നത്. ടാറ്റ മോട്ടോഴ്സ് ഓഹരികളും ഇന്ന് രണ്ട് ശതമാനത്തിലധികം ഇടിഞ്ഞാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. കമ്പനിയുടെ നമ്പേഴ്സ് ഫെബ്രുവരി മാസത്തെ സെയിൽസ് നമ്പേഴ്സ് വന്നിരുന്നു. എട്ട് ശതമാനത്തിന്റെ ഇയർ ഓൺ ഇയർ ഡ്രോപ്പാണ് അവരുടെ ടോട്ടൽ സെയിൽസിൽ കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല ഡൊമസ്റ്റിക് സെയിൽസ് നോക്കുമ്പോഴും ഒൻപത് ശതമാനം ഇടിഞ്ഞതായിട്ട് കാണാം. പാസഞ്ചർ വെഹിക്കിൾ സെയിൽസിലും ഒൻപത് ശതമാനത്തിന്റെ ഒരു ഇടിവ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. കോഫി ഡേ എന്റർപ്രൈസ് ലിമിറ്റഡ് ഇന്ന് അപ്പർ സർക്യൂട്ടിലെത്തിയിരുന്നു. കമ്പനിയെ സംബന്ധിച്ച് National Company Law Appellate Tribunal Chennai കമ്പനിക്കെതിരെയുള്ള insolvency procedure മാറ്റിവെച്ചതായിട്ട് പ്രഖ്യാപിച്ചിരുന്നു. ഇത് ഈ ഒരു പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ഓഹരി മുന്നേറിയത്. ഗ്രാനുൾസ് ഇന്ത്യയെ സംബന്ധിച്ചും ഇന്നൊരു നേട്ടത്തിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. കമ്പനിയെ സംബന്ധിച്ച് അവരുടെ ഷെയർസിൽ എൽ ഐ സി അവരുടെ നിക്ഷേപം ഉയർത്തി എന്നുള്ളൊരു അനൗൺസ്മെൻറ്റ് വന്നിരുന്നു. അഞ്ച് പോയിൻറ്റ് പൂജ്യം രണ്ട് ശതമാനമാക്കി എൽ ഐ സിയുടെ സ്റ്റേക്ക് ഉയർത്തി എന്ന അനൗൺസ്മെൻ്റാണ് വന്നിരുന്നത്. ഇതിന് പിന്നാലെ ഓഹരിയിലും നമുക്ക് നല്ലൊരു മുന്നേറ്റം കണ്ടിരുന്നു.